സാറേ, കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ആണ് ഈ പി സരിൻ എന്ന പേര് നമ്മളെല്ലാവരും കേൾക്കുന്നത്. പി സരിന്, കോൺഗ്രസ്സുകാരനായ പി സരിന് അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തിന് സി പി എം അവരുടെ നയപരമായ ഒരു ഒരു രീതി എന്നൊക്കെ പറഞ്ഞ് അടവ് നയം എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കി. അത്ര കണ്ട് വലിയ വോട്ടൊന്നും അദ്ദേഹം നേടില്ല. മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് സരിൻ പോയത്. ഈ സരിൻ പഴയ കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം സൈബർ വിഭാഗം, കോൺഗ്രസിൻ്റെ സൈബർ വിഭാഗം കൈകാര്യം ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹം ഈ ഇപ്പോൾ ഒരു പ്രസ്താവന അദ്ദേഹത്തിൻ്റെ വന്നിട്ടുണ്ട്. ആ പ്രസ്താവന ഞാനത് എടുത്തു പറയുന്നില്ല, ഞാനതിനെ എന്താണെന്നുള്ള സാറ് തന്നെ പറഞ്ഞാൽ മതി. അപ്പോൾ ഇപ്പോഴും സരിൻ്റെ ആ പ്രസ്താവനയും ഒക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ പഴയ കോൺഗ്രസ്സുകാരൻ, കോൺഗ്രസിനോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം ഇപ്പോഴും ഉണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാര്യം ഭരണത്തിലേക്ക് കോൺഗ്രസ് വരുന്നതിന്, അതായത് കോൺഗ്രസിന് അനുകൂലമായ രീതിയിൽ സി പി എമ്മിൽ നിന്നുകൊണ്ട് സരിൻ സംസാരിക്കുകയാണോ എന്നൊരു സംശയം നമുക്കുണ്ടാകുന്നുണ്ട്. സരിൻ സംസാരിച്ചതും അതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നതുമായ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്ന് പറയാം.
ഒരു സാധാരണഗതിയിൽ മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യാസമായി കോൺഗ്രസുമായി ബന്ധപ്പെട്ടവർ ഏതെല്ലാം പാർട്ടി പോയാലും അവർ ആത്യന്തികമായിട്ട് കോൺഗ്രസിനോടൊരു കൂറ് കാണിക്കാറുണ്ട്. വളരെ ചുരുക്കം പേരെ അല്ലാത്തവരുള്ളൂ. ഇപ്പോൾ ഇത് സരിൻ ഇത് ചെയ്യണമെങ്കിൽ സരിൻ്റെ ഒരു പ്രസ്താവന ഇരുതല
മൂർച്ചയുള്ള വാള,
മൂർച്ചയുള്ള വാളാണ്. പറഞ്ഞിരിക്കുന്നത് മുസ്ലിം സമുദായത്തിനെതിരായി പറഞ്ഞിരിക്കുകയാണ്,
ആ പ്രത്യേകിച്ച് ലീഗിനെതിരെ
ലീഗിനെതിരായി പറഞ്ഞിരിക്കുകയാണ്. ലീഗിന് ഇപ്പോൾ കേരളത്തിൽ മുസ്ലിങ്ങളെ റെപ്രസെൻറ്റ് ചെയ്യുന്ന സിക്സ്റ്റി പെർസെൻറ്റ് സെവൻറ്റി പെർസെൻറ്റ് മുസ്ലിങ്ങളെ റെപ്രസെൻറ്റ് ചെയ്യുന്ന പാർട്ടി ലീഗ് തന്നെയാണ്, ആര് പറഞ്ഞാലും. അപ്പോൾ മാന്യമായ രീതിയിൽ.
മാന്യമായ രീതിയിൽ.
അപ്പോൾ ഈ സരിൻ ഇന്ന് മുസ്ലിംസിനെ തീർത്ത് അറ്റാക്ക് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താ? അതുകൊണ്ട് എന്താ വരാൻ പോകുന്നത്? കഴിഞ്ഞ കാലങ്ങളിൽ രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തൊന്നിലും ഇടതുപക്ഷ മുന്നണിയെ അധികാരമേറ്റാൻ സഹായിച്ചത് ഈ കോൺഗ്രസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ പ്രമുഖരായ ലീഗിൽ നിന്നുള്ള വോട്ടുകൾ മലബാറിലൊക്കെ കുറേ സീറ്റുകൾ കിട്ടി, പ്രതീക്ഷിക്കാതെ കിട്ടി.
തീർച്ചയായിട്ടും.
ആ പ്രതീക്ഷിക്കാതെ കിട്ടിയതിന് ശേഷം ലീഗ് അണികൾ വീണ്ടും കോൺഗ്രസിലേക്ക് അടുക്കുന്ന ചില സാഹചര്യങ്ങളും ഉണ്ടായി. ആ ഘട്ടമാണിത്. ഉദാഹരണത്തിന് ഷാഫി പറമ്പിലിൻ്റെ വടകരയിലെ വിജയം, അത് ലീഗിലും മുസ്ലിം അണികളെ ചിന്തിക്കുന്നവരെ എങ്ങോട്ട് പോകുന്നു.
അതെ,
ഇപ്പുറത്ത് മറുവശത്ത് മാർക്സിസ്റ്റ് പാർട്ടി ഏറ്റവും വൃത്തികെട്ട തന്ത്രം ഉപയോഗിച്ചു. കെ എം മാണി, കുഞ്ഞാലിക്കുട്ടി, ഉമ്മൻചാണ്ടി, കുഞ്ഞു മൂന്ന് കൂവാണ് കേരളം ഭരിക്കാൻ പോകുന്നത്. അതായത് കുഞ്ഞാലിക്കുട്ടി, കെ എം മാണി, ഉമ്മൻചാണ്ടി, ഈ മൂന്ന് പേരും ചേർന്നാണ് കേരളം ഭരിക്കാൻ പോകുന്നത്. ന്യൂനപക്ഷ ഭരണമാണ് കേരളത്തിൽ വരാൻ പോകുന്നത്, ക്രിസ്ത്യാനിയും മുസ്ലിമും ചേർന്ന് കേരളം ഭരിക്കാൻ പോകുന്നു എന്നുള്ള വ്യാപകമായ പ്രചരണം. അത് ഒരു വിഭാഗം ഹിന്ദു വോട്ടുകളെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. ചെറിയ ഭൂരിപക്ഷം മതിയല്ലോ, സത്യം ആർക്കും അറിയത്തില്ലല്ലോ. അപ്പം ആ പശ്ചാത്തലത്തിൻ്റെ നേരെ പിന്നിൽ നിന്ന് കോൺഗ്രസിന് രണ്ട് ഇലക്ഷന് തിരിച്ചടിയേറ്റു. അത് കോൺഗ്രസിൻ്റെ ആഭ്യന്തര കുഴപ്പങ്ങളും കോൺഗ്രസ് നേതാക്കന്മാരുടെ കഴിവുകേടുമാണെന്നുള്ള ആ രീതിയിൽ ഇവർ വിലയിരുത്തുന്നില്ല.
വള ആദ്യം രണ്ടായിരത്തി തുച്ഛമായ ഇതിനാണ് പോകുന്നത്. അത് വിലയിരുത്താൻ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇവരുടെ കയ്യിലിരിപ്പാണ് ഈ പ്രശ്നം എന്ന് കോൺഗ്രസ് നേതാക്കന്മാർ സമ്മതിക്കുന്നില്ല. കാരണം കയ്യിലിരിപ്പ് ബാധിക്കാത്ത പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ കഴിവുകേട് നോക്കാതെ, അല്ലെ അവരുടെ കയ്യിലിരിപ്പ് നോക്കാതെ ജനം പാർലമെന്റിലേക്ക് കോൺഗ്രസിന് വോട്ട് ചെയ്തില്ലേ? ആ ജനം എങ്ങനെയാണ് ഇപ്പോൾ അസംബ്ലി വരുമ്പോഴത്തേക്ക് ഇവർ വോട്ട് ചെയ്യാതിരിക്കുന്നത്? ഇവരുടെ കയ്യിലിരിപ്പാണ്. ആ കയ്യിലിരിപ്പ് പോകാൻ ഇപ്പോൾ ഇപ്പോഴും ആ കയ്യിലിരിപ്പ് കുറേശ്ശെ കുറേശ്ശെ ഇടയ്ക്കിടയ്ക്ക് തലപോക്കും. ആ കൂട്ടത്തിൽ പോയതാണ് സരിൻ. അപ്പോൾ അധികാരമില്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് പോകും സരിൻ. അതിന് വ്യാപകമായ ഒരു വേറൊരു പ്രചരണം വന്നു, കോൺഗ്രസിൽ നിന്ന് പോകുന്നവരെല്ലാം ബി ജെ പിയിലേക്കാണ് പോകുന്നതെന്ന് വേറൊരു പ്രചരണം വന്നു. അപ്പോൾ ന്യൂനപക്ഷ വോട്ടുകളെ അപ്പോഴും കുറേ ഇടതുപക്ഷത്തിന് കൂടെ നിർത്താൻ പറ്റി. ഇന്ന് ന്യൂനപക്ഷ വോട്ടുകൾ മുഴുവൻ കോൺഗ്രസിലേക്ക് വരാൻ വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കും. ന്യൂനപക്ഷ കൺവെൻഷൻ അവിടെ നടത്താൻ പോകുന്നുണ്ട്, എവിടെയാണ്? കോഴിക്കോട് നടത്താൻ പോകുന്നുണ്ട്. പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കൺവെൻഷൻ നടത്തും.
അതെ അതെ അതെ
ഈ ശ്രമങ്ങളെയൊക്കെ പരാജയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് സരിൻ ആ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. മുസ്ലിംസിനെതിരായി മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ ഏറ്റവും വലിയ ബുദ്ധിജീവിയായിട്ട് കൊണ്ട് അവ അവരുടെ സി പി എമ്മിൻ്റെ സൈബർ വിങ്ങിൻ്റെ തലവനാണ് എന്ന് വിചാരിക്കുന്ന സരിൻ്റെ പ്രസ്താവന യഥാർത്ഥത്തിൽ ഫലത്തിൽ ആരെ സഹായിക്കും?
കോൺഗ്രസ്
ഒരു മുസ്ലിം വോട്ട് പോലും ഇടതുപക്ഷ മുന്നണിക്ക് കിട്ടിയല്ല എന്നുറപ്പിക്കാനുള്ള വോട്ടാണത്. ആ വോട്ട് ഫലത്തിൽ കൊള്ളുന്നത് ഇവിടെ നെഗറ്റീവായിട്ട് തോന്നുന്ന കാര്യം പോസിറ്റീവായിട്ട് കോൺഗ്രസിന് അനുകൂലമായി കിട്ടും. അത് വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്.
ലീഗ് നരകതുല്യ ജീവിതം നയിച്ചിട്ട് സ്വർഗം കാണുന്ന, സ്വർഗം സ്വപ്നത്തിൽ കാണുന്നവരെന്ന രീതിയിലൊക്കെയാണ് സംസാരിച്ചത്.
ആ അല്ല, അതാ പറഞ്ഞേ, അതായത് മുസ്ലിം സമ ലീഗിനെ മാത്രമല്ല മുസ്ലിം സമൂ സമുദായത്തിനെ കൂടെ.
സമുദായത്തിന് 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 മൊത്തത്തില്.
അത് തിരിച്ചും പറയാണ്ട് ആർക്കെല്ലാം എതിരായിട്ട് അങ്ങോട്ടും സരിൻ്റെ സമുദായത്തെക്കുറിച്ച് പറയത്തില്ലേ. അപ്പോൾ ഇവിടെ സമുദായിക സ്പർദ്ധ ഉണ്ടാക്കിയാൽ ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ ഒരു വോട്ടിങ്ങിൻ്റെ പാറ്റേൺ പറഞ്ഞാൽ ഒരു അറുപത് ശതമാനം ഹൈന്ദവ വോട്ടുകൾ സി പി എമ്മിന് തന്നെയാണ്.
അതെ,
കാരണം പ്രീഡോമിനൻ്റ് ഹൈന്ദവ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് എൻ എസ് എസിനേക്കാൾ strong S N D P ആണ്. S S N D P അല്ലെങ്കിൽ ഈഴവരാണ്. ഈഴവരിലും ഒരു എയ്റ്റി പെർസെൻറ്റ് വോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് സി പി എമ്മിനാണ്.
സി പി എമ്മിനാണ്
അത് അവിടെ തന്നെ കിട്ടിക്കോട്ടെ. സി പി എമ്മിന് ആ ഹൈന്ദവ വോട്ട് മുഴുവൻ കൺസോളിഡേറ്റ് ചെയ്യുമ്പോൾ കോൺഗ്രസിന് നഷ്ടമില്ല, അത് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന. സരിൻ്റെ പ്രസ്താവന പക്ഷേ മറിച്ച് നഷ്ടപ്പെടുന്ന മുസ്ലിം വോട്ടുകൾ കിട്ടിയിരുന്ന കുറച്ചേ ഉള്ളെങ്കിൽ പോലും ആ വോട്ടുകൾ നിർണായകമാണ്, പല സീറ്റുകളിലും നിർണായകമാണ്. വടകര അത് കാണിച്ചു തന്നു ആ വോട്ടിൻ്റെ എഫക്റ്റ് എന്താണെന്ന്. വടകര ഷാഫി മത്സരിക്കുമ്പോൾ കാണിച്ചു തന്നു. കാസർഗോഡ്, കണ്ണൂരെല്ലാം അതിൻ്റെ എഫക്റ്റ് ഉണ്ടായില്ലേ? അപ്പോൾ ആ ചിത്രം മാറാൻ അല്ലെങ്കിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി സരിൻ നടത്തിയ ഒരു ബാക്ക്ഡോർ അഭ്യാസമാണ് എന്ന് മാത്രമേ കണക്ക് മനസ്സിലാവുന്നുള്ളൂ.
ഈ സംസാരം
പിന്നെ ഇനിയും ഇത്തരം അത്ഭുതങ്ങൾ നടക്കും, ഒത്തിരി നടക്കും.
ഇനിയും നടക്കും.
കഴിഞ്ഞ ദിവസം അതിൻ്റെ അടുത്ത ചർച്ചയിൽ നമുക്ക് പറയാം. എന്നാൽ പോലും സൂക്ഷിക്കുക, പ്രസേന ബാനർജി എന്ന് പറഞ്ഞൊരു ബംഗാളി നേതാവ്, ഏറ്റവും പ്രധാനപ്പെട്ട സി പി എമ്മിൻ്റെ നേതാവ്, അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നു.
അതെ, ആ ആ
ഇവർ മാർക്സിസ്റ്റുകാർ ഇവിടെ എല്ലാം ആരോപിക്കുന്ന കോൺഗ്രസിൽ നിന്ന് നേരെ ബി ജെ പിയിലേക്കാണ് പോകുന്നത്.
ഉം.
പക്ഷെ അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ഉന്നതനായ ഒരു നേതാവ്, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ധനകാര്യ വിദഗ്ധൻ രാഹുൽ ഗാന്ധിയെ കണ്ട് രാഹുൽ ഗാന്ധിയുടെ കൂടെ ചേർന്നിരിക്കുക, രാഹുൽ ഗാന്ധിക്ക് പൂർണ്ണ പിന്തുണ കൊടുത്തിരിക്കുക.
ഉം. ഉം.
ആ വാർത്ത ഇവിടെ ഇല്ല, ഇവിടെ ചാനലുകൾ ചർച്ച ചെയ്യില്ല.
ഉം.
ഇപ്പം കെ വി തോമസാ പോകുന്നെങ്കിൽ, അല്ലെ സരിനാണ് മാറുന്നെങ്കിൽ ഇവിടുത്തെ അരുൺകുമാറിനെ പോലുള്ള റിപ്പോർട്ടർ ചാനലിനൊക്കെ എത്രയോ ദിവസം വേണേൽ കൊണ്ടുകൊടുക്കുക ചർച്ച.
ഉം.
കോൺഗ്രസിനെ തകർന്നു തകർന്നു. അതായത് പിണറായി അരുൺകുമാറിന്റെ ആവശ്യം എൽ ഡി എഫ് അല്ല, പിണറായി വിജയന്റെ എല്ലാ തണലും വേണം. അതായത് അരുൺകുമാർ കാണിച്ചെന്നൊരു കാര്യം, അത് റിപ്പോർട്ടർ കാണിച്ചെന്ന കാര്യം, കാട്ടിൽ നിന്ന് തടിവെട്ടാനുള്ള സ്വാതന്ത്ര്യവും അനു അനുവാദവും ചാനൽ തുടങ്ങാനുള്ള ലൈസൻസും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാം.
ഉം.
അത് മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത്തരം മീഡിയയെ വെച്ചുകൊണ്ടാണ് പിണറായി വിജയൻ കളിക്കുന്നത്. പക്ഷേ ഈ മീഡിയയുടെ കള്ളത്തരം ജനങ്ങൾ ഇപ്പം തന്നെ മനസ്സിലാക്കി ഓരോ രംഗത്തും.
ഉം. ഉം.
ഇന്ന് നാളെ ഇന്ന് നോക്കിയോ, ചാനലുകളെല്ലാം ഷാജിയുടെ പ്രസംഗത്തെ ഏതെല്ലാം രീതിയിലാണ് വ്യാഖ്യാനിക്കാൻ പോകുന്നത്.
ആ, ഷാജി ഇന്നിപ്പോ സംസാരിച്ചിട്ടുണ്ട്.
ഷാജി ഷാജിയുടെ സംസാരം
ഷാജി ഒമ്പത് കൊല്ലം ഭരണത്തിൽ ഇല്ലായിരുന്നു, സ്കൂളുകളുടെ എണ്ണം കുറഞ്ഞു പോയി, അവരുടെയൊക്കെ മാനേജ്മെന്റ്
അല്ല, അതൊക്കെ യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരായിട്ടല്ലേ പറഞ്ഞിരിക്കുന്നത്. ഒമ്പത് കൊല്ലം മുസ്ലിംസിനെ അല്ലെ മുസ്ലിം ലീഗ് ആയിട്ട് ബന്ധപ്പെട്ട് അവർക്ക് കിട്ടേണ്ടിയിരുന്നത് പലതും നിഷേധിച്ചാരാ?
അല്ല, അവരുടെ വിദ്യാഭ്യാസ കച്ചവടം പിന്നെ മുടങ്ങിപ്പോയി. മന്ത്രിമാരുടെ എണ്ണം കൂട്ടലല്ല, കുറഞ്ഞുപോയ ആ സ്കൂളുകളുടെ എണ്ണം നമുക്ക് കൂട്ടണം.
അത് പറയുന്ന രണ്ട് ഉദ്ദേശമുണ്ട്. മന്ത്രിമാർ
അതായത് ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ, ഒമ്പത് കൊല്ലം കൊണ്ട് നടക്കേണ്ട കച്ചവടം നടന്നില്ല.
കച്ചവടം കച്ചവടം നടന്നില്ല എന്ന് പറഞ്ഞാൽ സ്കൂൾ കിട്ടിയില്ലെങ്കിൽ തെറ്റല്ലേ, ബാക്കി ഇപ്പുറത്ത് കച്ചവടം ഉണ്ടല്ലോ.
ആ, അല്ല, ഇവരുടെ കച്ചവടം നടന്നില്ല ഇവര്.
സി പി എംകാർ കച്ചവടം ചെയ്യും. ഇവിടെ പി പി എസ് സിയുടെ പോസ്റ്റിങ്ങിലേക്കും പോലീസിലേക്കും എല്ലാം കച്ചവടമല്ലേ നടക്കുന്നത്. സി പി എംകാരനാണ് കയറ്റി വിടുകയല്ലേ ചെയ്യുന്നത്. ആ അത്തരം കച്ചവടം ഇപ്പോഴും നടത്താൻ വേണ്ടി സ്കൂളുകളുടെ നിയമനം ഇവർ കൺട്രോൾ ചെയ്തു.
തീർച്ചയായിട്ടും
അങ്ങനെ ആകാം, തിരിച്ചു ആകാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ആ പറയുന്നത് പച്ചയ്ക്കാണ് സാർ ഇതെല്ലാം പറയുന്നത്. ഇതെല്ലാം വിളിച്ചു പറയുമ്പോൾ ഒരു ഉളുപ്പ് പോലും ഇല്ല.
അല്ല, ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ സമൂഹത്തിൽ തീവ്രമായ ചർച്ചയ്ക്ക് വരണമെങ്കിൽ രഹസ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചെവി പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ചില കാര്യങ്ങൾ സമൂഹം ചർച്ച ചെയ്യേണ്ടതാണ്. അത്
അപ്പൊ സരിന്റെ ഈ പ്രസ്താവനയും ഇതേപോലെ നമ്മൾ നമ്മുടെ സംസാരം ആ നമ്മുടെ സംസാരത്തിന്റെ അവസാനം നമ്മൾ ഷാജിയുടെ സംസാരവും പറയും.
നാളെ ചർച്ച ചെയ്യപ്പെടണം.
ഇത് രണ്ടും കൂടെ ഒന്ന് കൂട്ടിച്ചേർത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. എന്താണ് ഈ രണ്ട് പ്രസ്താവനകളിലെയും കൂടെ ഒരു ഒറ്റ വാക്ക്?
ഷാജി പറഞ്ഞിരിക്കുന്ന പർപ്പസ്ഫുള്ളായിട്ട് അതിൻ്റെ പ്രത്യേകത എന്നാ നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് ഇന്ന ദോഷങ്ങളെ വരാനുള്ളതും ഷാജിക്കറിയാം.
ഉം.
ഷാജി ഇപ്പോൾ മുസ്ലിം വോട്ടുകളുടെ കൺസോളിഡേഷൻ ഭയങ്കരമായിട്ടുണ്ടാവും.
ഉം.
അതെന്തുമാത്രം പോകുമെന്ന് നമുക്കറിയാൻ പറ്റും. മറ്റു സംഭവങ്ങളിനിടയ്ക്ക് ഉണ്ടായില്ലെങ്കിൽ ഉണ്ടാവും. ഇവിടെ സരിൻ്റെ പ്രസ്താവന കൊണ്ട് എക്സ്ട്രാ ഹിന്ദു വോട്ടൊന്നും കിട്ടാനല്ല, കിട്ടിക്കൊണ്ടിരുന്ന ഹിന്ദു വോട്ട് കിട്ടുന്നത് മാത്രമേ ഉള്ളൂ.